നൽകിയിട്ടുണ്ട് എന്ന എന്താണ് നടപടികൾ അല്ല അത് മാത്രം പോരല്ലോ ക്ഷേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകൾ കൊടുത്തിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണം അതിൽ കേസെടുക്കില്ലെന്നാണ് സർക്കാരിൻ്റെ നിലപാട് അതിൽ അന്വേഷണം നടത്തില്ല എന്നാണ് നിലപാട് കേസെടുക്കണമെന്നല്ല ഞങ്ങൾ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ വെച്ച റിപ്പോർട്ടാണ് ആ സർക്കാർ വെച്ച റിപ്പോർട്ടിൽ ഇരകൾ മൊഴികൾ കൊടുത്തിട്ടുണ്ട് ആ ഒരു ക്രിമിനൽ പരമ്പരകൾ തന്നെ ലൈംഗിക ചൂഷണം തന്നെ നടന്നിട്ടുണ്ട് അതിന്മേൽ അന്വേഷണം നടത്തി കേസെടുക്കണം എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ നിലപാട് അത് ആദ്യത്തെ ദിവസം മുതൽ ഞങ്ങളുടെ നിലപാടാണ് അതിൽ ഒരു മാറ്റവും ഇല്ല ഗവൺമെൻ്റ് ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകൾ കൊടുത്തി മൊഴികൾ കൊടുത്തിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ് അത് വലിയ വമ്പന്മാരും വൻതോക്കളും വൻസ്രാവുകളൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു അത്രമാത്രം സമ്മർദ്ദം സർക്കാരിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും ഉണ്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ് ഇരകളെ വീണ്ടും വീണ്ടും അപമാനിക്കുകയാണ് ഇന്ന് നിങ്ങൾ പോലീസിന് മുമ്പിൽ പോയി മൊഴി ഓർക്കണം നിങ്ങൾ ഉറച്ചു നിൽക്കണം ഏത് ലൈംഗിക അതിക്രമ കേസിലാണ് എന്ത് കണ്ടീഷനാണ് ഇരകളോട് ഈ പാവങ്ങളോട് പറയണത് നിങ്ങൾ ഉറച്ചു നിൽക്കണം എന്നെല്ലാം പറയുന്നത് ഇതെല്ലാം അതിന് ശേഷം വന്ന കാര്യങ്ങളാണ് ശേഷം വന്ന കാര്യങ്ങൾ അന്വേഷിച്ചോട്ടെ എടുത്തോട്ടെ അന്വേഷണം നടത്തിയിട്ട് കേസെടുത്തോട്ടെ പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗൗരവതരമായ മൊഴികളുണ്ട് ആ മൊഴികൾ അത് തന്നെ ഒരു ഒഫൻസ് കമ്മിറ്റി ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവാണ് എന്നിട്ട് അതിന്മേൽ അന്വേഷണം നടത്താത്തത് തെറ്റായ നടപടിയാണ് അത് നടത്തി പറ്റൂ അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ വ്യക്തിപരമായി ഞാൻ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള ഒരാളുകളെയും കോൺഗ്രസുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു സംഘടനകളിലും വെച്ചുപൊറപ്പിക്കാൻ പാടില്ല എന്നാണ് നിലപാട് നടപടി എടുക്കണമെന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഉചിതമായ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് അറിയില്ല ഇത് ഇങ്ങനെ മാധ്യമങ്ങൾ ഇത് കൊടുക്കേണ്ടെന്നാണോ ഉദ്ദേശിച്ചത് ഒരു കേന്ദ്രമന്ത്രി ഇങ്ങനെയാണ് പറയുന്നത് അദ്ദേഹം ആ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ അദ്ദേഹത്തിൻ്റെ സഹോദരി തുല്യരായ ആളുകൾക്കെതിരായിട്ടല്ലേ അവരല്ലേ ഈ പരാതികൾ കൊടുക്കുന്നത് അപ്പം മാധ്യമങ്ങൾ ആ വാർത്ത കൊടുക്കേണ്ടെന്നാണോ ഉദ്ദേശിക്കുന്നത് അതായത് പ്രതിപക്ഷത്തെക്കുറിച്ചും പറയുന്നുണ്ട് പ്രതിപക്ഷം മിണ്ടരുത് മാധ്യമങ്ങൾ സംസാരിക്കരുത് എന്നിട്ട് ഈ ആളുകൾക്ക് മുഴുവൻ വീണ്ടും ഈ ഈ ഇത് ചില തെറ്റുകൾ സംഭവിക്കുന്നു ആ തെറ്റുകൾ തിരുത്താൻ വേണ്ടിയിട്ടുള്ള കൂടി സമയമാണ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കൂടിയാണ് അത് ഏത് രംഗത്താണ് നടന്നാലും ആ ശുദ്ധീകരണ പ്രക്രിയ നവീകരണ പ്രക്രിയ നടക്കും അത് നടക്കണം നടത്തേണ്ട സമയമാണ് എല്ലാവരും ചേർന്ന് ഏറ്റവും ഭംഗിയാക്കി ആ രംഗത്തെ മാറ്റുകയും തരത്തിലുണ്ടായിട്ടില്ല അല്ല സംഘടനാപരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളത് സംസാരിച്ചിട്ടുണ്ട് പക്ഷേ ഈ എൽഡോസ് കുന്നപ്പള്ളിയുടെ കേസിൽ ആ ജഡ്ജ്മെന്റ് പുറത്തു വന്നപ്പോഴാണ് ആ ജഡ്ജ്മെന്റോട് കൂടിയാണ് ആ കേസിൽ മറ്റൊരു വശമുണ്ട് എന്ന് കൃത്യമായത് ഇതു തന്നെയാണ് വിൻസെന്റിന്റെ കേസിലുണ്ടായത് നടപടികൾ സ്വീകരിക്കേണ്ട എൽദോസിനെതിരായി നടപടി സ്വീകരിച്ചല്ലോ പാർട്ടി ഉറപ്പായിട്ട് സ്വീകരിച്ചു പാർട്ടി നടപടി സ്വീകരിച്ചു എൽദോസിനെതിരായി നടപടി സ്വീകരിച്ചു പാർട്ടി പാർട്ടി ആറുമാസക്കാലത്തേക്ക് എല്ലാ നടപടികളിൽ നിന്നും എല്ലാം മാറ്റി നിർത്തി അതിൻ്റെ ഇടയിലാണ് അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ജഡ്ജ്മെന്റ് വന്നത് അപ്പോൾ അതിനാ ആരോപണത്തിനൊരു മറുവശം വളരെ വ്യക്തമായി എൽദോസ് പറഞ്ഞിരിക്കുന്നത് ശരിയാണ് എന്ന് സമർത്ഥിക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടാണ് നടപടി തുടരായിരുന്നത് ആദ്യത്തെ നടപടി ആറുമാസത്തേക്ക് മാറ്റി നിർത്തുകയാണ് എല്ലാ അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിലടക്കം ഉള്ള എല്ലാ നടപടികളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തും അന്ന് സംസാരിച്ച ഒരാളല്ലേ ഞാൻ നടപടി അല്ല ഉണ്ടാകണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് ഞാൻ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അതുകൊണ്ട് ഈ വിവരം സംഗതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഉചിതമായ നടപടികൾ സ്വീകരിക്കണം എന്ന് പാർട്ടി നേതൃത്വത്തോട് പറഞ്ഞിട്ടുണ്ട് അവർ സ്വീകരിക്കുമെന്നാണ് അംഗം എത്തിക്കഴിഞ്ഞിട്ടുണ്ട് സ്വാഭാവികമായിട്ടും അത് മുകേഷും സി പി എമ്മും തീരുമാനിക്കണം കാരണം ഇത് എല്ലാവരും വിചാരണ ചെയ്യപ്പെടും ഈ കേസിൽ എന്ത് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത് എന്ന് കേരള സമൂഹം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ സി പി എം പോലത്തെ ഒരു പാർട്ടിക്ക് ഇപ്പോൾ രഞ്ജത്തിനെതിരായി നടപടിയെടുത്തപ്പോൾ ഒരു ഇത് വന്നു പിണറായി വിജയനെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി സർക്കാരിനെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത് അങ്ങനെയാണെങ്കിൽ അത് ഗൗരവമായിട്ട് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ് കാരണം ശ്രീദേവി മിത്ര അതല്ല ശ്രീലേഖ മിത്ര എന്ന് പറയുന്ന ബംഗാളി നടി ബംഗാളിലെ സി പി എമ്മിൻ്റെ സഹയാത്രികയാണ് അവരങ്ങനെ ഒരു പരാതി കുറിച്ച് പറയണമെങ്കിൽ പിണറായി സർക്കാരിനെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ പിണറായി വിജയനെ ദുർബലപ്പെടുത്താൻ വേണ്ടി ബംഗാളിലെ സി പി എം അടക്കമുള്ള ആളുകൾ ശ്രമിക്കുന്നു എന്നതിലേക്ക് നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും അപ്പോൾ അങ്ങോട്ടും പോകണ്ടെന്നാണ് എന്റെ അല്ലല്ല ഞങ്ങളത് പറഞ്ഞില്ലല്ല സി പി എമ്മും മുകേഷും ഉചിതമായി ഒരു തീരുമാനം എടുക്കട്ടെ ഞാൻ രഞ്ജിത്തിന്റെ കാര്യം വന്നപ്പോഴും അല്ല പറഞ്ഞു ഞാൻ പറഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത് മുകേഷിന്റെ കാര്യത്തിലും സി പി എമ്മും തീരുമാനം എടുക്കട്ടെ കാരണം ഒരാരോപണമല്ല വന്നിരിക്കുന്നത് നിരന്തരമായ ആരോപണങ്ങൾ വരുന്നു അതെ അരേ അല്ലല്ലോ അതൊക്കെ അന്വേഷണം നടത്തിട്ട് കേസ് അന്വേഷണം നടത്തിട്ട് നമുക്ക് പരിചയമുള്ള ഒരാൾ തെറ്റ് ചെയ്തായാലും ന്യായീകരിക്കില്ലല്ലോ നമ്മൾ ചെയ്യണത് തെറ്റെയ്താ തെറ്റ് തെറ്റു തന്നെയല്ലേ അപ്പൊ അത് അന്വേഷ ഞങ്ങൾ എല്ലാ കേസിലും പറഞ്ഞിരിക്കുന്നത് ആദ്യത്തെ ദിവസം പോലും പറഞ്ഞിരിക്കുന്നത് അന്വേഷണം നടത്തി തെറ്റുകാരായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം പിന്നെ ഈ സിനിമാ ലോകത്തെ മുഴുവൻ ആളിനെ പറ്റിയും അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ അങ്ങനെ പറയാനുള്ള സ്ഥിതി ഉണ്ടാക്കിയതാരാ സർക്കാരാണ് സിനിമാ രംഗത്ത് ഒരുപാട് നല്ല മനുഷ്യരുണ്ട് ഇപ്പം എല്ലാവരും സിനിമാ രംഗത്തെ എല്ലാവരും കുഴപ്പക്കാരാണെന്ന് ആ നാട്ടുകാർ സംസാരിക്കുന്നതിൻ്റെ കാരണം സർക്കാരാണ് കാരണം യഥാർത്ഥ കുറ്റവാളികളെ അവർ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ നിരപരാധികളായ ആളുകൾക്ക് പോലും ഈ ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വരില്ലായിരുന്നു ഇപ്പം നിരപരാധികൾ പോലും ചീത്ത കേൾക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സർക്കാർ ചിലരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു ഉറപ്പായിട്ടാണ് ഉറപ്പായിട്ട് അല്ലെങ്കിൽ എന്താ സർക്കാരിൻ്റെ എന്താ പ്രശ്നം ഹൈക്കോടതി വരെ ചോദിച്ചത് നിങ്ങൾക്ക് കേസ് എടുക്കാൻ എന്താ തടസ്സം എന്നെ ഹൈക്കോടതി വരെ ചോദിച്ചില്ലേ എന്നിട്ട് എന്താ കേസെടുക്കാത്ത ഓരോരുത്തരും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഓരോരുത്തരും പ്രത്യേകിച്ച് ഉന്നതമായ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ അവരുടെ പ്രതികരണത്തെ പൊതുസമൂഹം വിലയിരുത്തും അത് മാധ്യമങ്ങളിത് വാർത്ത പുറത്തുവിടാൻ പാടില്ല എന്നുള്ള സമീപനത്തോട് ഒരു യോജിപ്പൂല്ല ഒരു യോജിപ്പൂലി അതൊന്നും എനിക്കറിയില്ല അതൊന്നും എനിക്കറിയില്ല എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ ഞാനിങ്ങനെ പറയണം അതൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുവല്ലേ അദ്ദേഹം എന്താണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ അപ്പൊ നിങ്ങൾ അനുഭവിക്ക അല്ലാതെ ഞാൻ ഞാനെന്താ പറയാ വളയാർ കേസിലെ അന്വേഷണം വഴിതെറ്റിയെന്നും അതിന്റെ ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥരെ അട്ടിമറിച്ചു എന്നും നിയമസഭയിൽ അന്ന് പ്രതിപക്ഷ ആരോപണം ഉന്നയിച്ചാണ് രണ്ടായിരത്തി പതിനെട്ടിലാണെന്നാണ് എന്റെ ഓർമ്മ അന്ന് ശ്രീ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ വോക്കൗട്ട് പ്രസംഗത്തിൽ അതിശക്തമായി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് വളയാർ കേസ് അട്ടിമറിച്ചതാണ് അതുപോലെ ഇടുക്കിയിലെ കേസ് അട്ടിമറിച്ചതാണ് രണ്ടും അട്ടിമറിച്ചതാണ് രണ്ടും സി പി എമ്മു ആയിട്ടുള്ള പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിട്ട് നടത്തിയ ശ്രമം രണ്ട് ഓക്കെ